മുൻ മാധ്യമ പ്രവർത്തകയും സിനിമാ നടിയുമായ ഒരു യുവതി കഴിഞ്ഞ ദിവസം നടത്തിയ വെളിപ്പെടുത്തലുകൾ രാഷ്ട്രീയ കേരളത്തിൽ കൊടുങ്കാറ്റായി അലയടിക്കാൻ മണിക്കൂറുകൾ പോലും വേണ്ടി വന്നിട്ടില്ലായിരുന്നു. നേതാവിന്റെ പേരോ അയാളുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേരോ നേരിട്ട് പറയാൻ ആ യുവതി തയ്യാറായിട്ടുമില്ലായിരുന്നു. എന്നാൽ അവരുടെ വെളിപ്പെടുത്തലുകളിൽ എല്ലാം ഉണ്ടായിരുന്നു. ആരെക്കുറിച്ചാണോ അവർ പറഞ്ഞത്, അയാൾ ചൂഷണം ചെയ്ത കൂടുതൽ സ്ത്രീകൾ തുറന്നു പറയാനും തെളിവുകളായി ഫോൺ സംഭാഷണങ്ങളും ചാറ്റുകളും മലവെള്ളം പോലെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ യുവനടിയെ അധിക്ഷേപിച്ച് ഒരു മൂലയ്ക്ക് ഒതുക്കാനായിരുന്നു സൈബർ ഇടത്തിൽ കനകോലു ശിഷ്യന്മാർക്ക് തിടുക്കം. അവർ റിനി ആൻ ജോർജിനെ അപമാനിക്കുന്ന കമന്റുകൾ കൊണ്ട് സോഷ്യൽ മീഡിയ നിറയ്ക്കുകയായിരുന്നു. എങ്ങനെയെങ്കിലും തങ്ങളുടെ നേതാവിനെ ഒന്ന് വെളുപ്പിച്ചെടുക്കണം, അതുമാത്രമായിരുന്നു അവരുടെ ഏക ലക്ഷ്യം. AKG സെന്ററിൽ നിന്നും പറഞ്ഞു വിട്ടതാണ് എന്നും അവർ സരിത 2 ആണ് എന്നും ഒക്കെയായിരുന്നു കനകോലു കിങ്കരന്മാർ പടച്ചുവിടുന്ന ക്യാപ്സൂളുകൾ തന്നെ. ആരെക്കുറിച്ചാണ് എന്ന് പറയുന്നത് പോലും ആലോചിക്കാതെയാണ് ഇവർ സൈബർ ഇടത്തിൽ ഒരു സ്ത്രീക്കെതിരെ ഉറഞ്ഞു തുള്ളിയത് തന്നെ. VD സതീശനെയും രാഹുൽ ഗാന്ധിയും ഒക്കെ ഹീറോ ആയി കാണുന്ന അടിയുറച്ച കോൺഗ്രസുകാരിയാണ് റിനി എന്നുള്ള കാര്യം ഇവർ സൗകര്യപൂർവ്വം മറക്കുക തന്നെയായിരുന്നു. ജന്മദിനാഘോഷത്തിന് പ്രതിപക്ഷ നേതാവിനൊപ്പം കേക്ക് മുറിച്ചത് മറ്റാരുമല്ല, ഇതേ റിനി ആൻ ജോർജ് തന്നെയാണ്. ആ വീഡിയോയിൽ ഒപ്പമുള്ളത് എറണാകുളം DCC അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസിനെയും മറ്റു പ്രവർത്തകരെയും നമുക്ക് കാണാൻ സാധിക്കും. ഇതേ റിനി വീട്ടിൽ വെച്ച് ആഘോഷിച്ച ജന്മദിനത്തിൽ കേക്ക് മുറിക്കാനും VD Satheesan എത്തിയ മറ്റൊരു വീഡിയോയും ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വൈറൽ തന്നെ. കാര്യങ്ങൾ ഇത്രയൊക്കെ ആയിട്ടും ആ യുവതിയെ കൊത്തിപ്പറിക്കാനാണ് കനകോലി ശിഷ്യന്മാർ തിടുക്കം കാട്ടിയത്. ഇനി അതൊക്കെ പോകട്ടെ, രാഹുൽ ഗാന്ധി നടത്തിയ ഭാരത് ജോഡോ യാത്രയിൽ റിനി ആൻ ജോർജ് പങ്കെടുത്ത വീഡിയോയും ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഏറെ അഭിമാനത്തോടെയും ആവേശത്തോടെയുമാണ് കോൺഗ്രസുകാരി എന്നുള്ള നിലയിൽ അവർ പങ്കെടുത്തിട്ടുള്ളത്. നേരിട്ട് രാഹുൽ ഗാന്ധിയുമായി ഇവർ സംസാരിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഏറെ ആവേശത്തോടെ ഒരു Congress പ്രവർത്തക എന്നുള്ള നിലയിൽ റിനി ആൻ ജോർജ് പങ്കെടുക്കുന്നതും രാഹുൽ ഗാന്ധിയെ നേരിൽ കാണുന്നതുമാണ് വീഡിയോയിലുള്ളത്. കഴിഞ്ഞ നിമിഷം വരെ കോൺഗ്രസുകാരി എന്ന അഭിമാനത്തോടെ പറഞ്ഞിരുന്ന VD സതീശനെ സ്വന്തം പിതാവിന്റെ സ്ഥാനത്ത് കാണുന്നത് ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ള റിനി ആൻ ജോർജിന്റെ ഒരു അഭിമുഖം പുറത്തു വന്നതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വെർബൽ റേപ്പിന് ഇരയാകുകയാണ് ഈ വെട്ടിക്കുടി കൂട്ടം ചെയ്തുകൊണ്ടിരുന്നത്. തന്നെ ചൂഷണം ചെയ്യാൻ ശ്രമിച്ചയാളുടെ പേരോ അയാളുടെ പ്രസ്ഥാനത്തെക്കുറിച്ചും ഒക്കെ ആവർത്തിച്ച് ചോദിച്ചിട്ടും അത് വെളിപ്പെടുത്താൻ റിനി തയ്യാറായില്ലായിരുന്നു. കാരണം താൻ സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന Congress എന്ന പ്രസ്ഥാനത്തോടുള്ള ഇഷ്ടം തന്നെ കാര്യങ്ങൾ ഇത്രയൊക്കെ ആയിട്ടും AKG സെന്ററിൽ നിന്ന് പറഞ്ഞു വിട്ടതാണ് എന്നുള്ള ക്യാപ്സൂൾ അരിയാഹാരം കഴിക്കുന്നവർ തൊള്ള തൊടാതെ വിഴുങ്ങുമെന്ന് കരുതുന്ന ഇവരെ പോലെ മണ്ടന്മാർ ഈ ലോകത്ത് വേറെയും ഉണ്ടാവുമോ എന്നുള്ളതാണ് എല്ലാവരുടെയും ചിന്ത.